മലയാളത്തിലെ മിസ്റ്ററി ത്രില്ലർ എക്കോ തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയ ചിത്രമാണ്. കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ചിത്രം നവംബർ 21-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ എക്കോ അതിന്റെ പ്രത്യേകതകൾ കൊണ്ട് പ്രേക്ഷകരെ ആകർഷിച്ചു. ഇപ്പോഴിതാ ചിത്രം ഒടിടിയിൽ എത്താൻ ഒരുങ്ങുകയാണ്. തിയേറ്ററുകളിലെ ജനപ്രീതി കാരണം ചിത്രത്തിന്റെ ഡിജിറ്റൽ റിലീസിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് നേരത്തെ തന്നെ തുടക്കമായിരുന്നു. ഡിസംബർ മധ്യത്തിൽ പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് നെറ്റ്ഫ്ലിക്സിലാണ് എക്കോ സ്ട്രീം ചെയ്യുന്നത്. എന്നാൽ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്നോ സിനിമയുടെ ടീമിൽ നിന്നോ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായിട്ടില്ല. ഏകദേശം 5 കോടി രൂപയുടെ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം 40 കോടിയിലധികം രൂപ നേടി വൻ വാണിജ്യ വിജയമായെന്നാണ് റിപ്പോർട്ട്. ദിൻജിത്ത് അയ്യത്താൻ, എഴുത്തുകാരനും ഛായാഗ്രാഹകനുമായ ബാഹുൽ രമേശ് എന്നിവരുടെ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രം സിനിമാസ്വാദകർക്ക് പുത്തൻ ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. എക്കോയിൽ സന്ദീപ് പ്രദീപ്, സൗരഭ് സച്ച്ദേവ്, വിനീത്, നരേൻ, അശോകൻ, ബിനു പപ്പു, സഹീർ മുഹമ്മദ്, ബിയാന മോമിൻ, സി ഫൈ, രഞ്ജിത്ത് ശങ്കർ, ശ്രീലക്ഷ്മി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കിഷ്കിന്ധാ കാണ്ഡം, വെബ് സീരീസായ കേരള ക്രൈം ഫയൽസ് സീസൺ 2 എന്നിവക്ക് ശേഷം ബാഹുലിന്റെ അനിമൽ ട്രൈലോജി യിലെ അവസാന അധ്യായമാണ് എക്കോ. മൃഗസാന്നിധ്യമുള്ള കഥാലോകത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളും ധാർമ്മിക സംഘർഷങ്ങളുമാണ് മൂന്നു കഥകളിലും വിഷയമാകുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിൽ കുരങ്ങുകൾക്ക് പ്രാധാന്യം നൽകിയപ്പോൾ എക്കോയിൽ അത് നായകൾക്കാണ്.